ക്ഷേത്രത്തിനകത്ത് തന്നെ ബലിയിടാൻ പറ്റുന്ന തിരുവനന്തപുരം ജില്ലയിലുള്ള തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ ഭാരതത്തിൽ തന്നെ വളരെ അപൂർവം ക്ഷേത്രങ്ങളിലെ പരശുരാമസ്വാമിയുടെ പ്രതിഷ്ഠയുള്ളൂ. ഈ ഒരു ക്ഷേത്രം വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. രാവിലെ നാല് മണിക്കാണ് നടയും കാര്യങ്ങളെല്ലാം തുറക്കുന്നത്. നമുക്കൊരു നട തുറന്ന് ആറ് മണി മുതൽ പത്ത് മണി വരെ നമുക്ക് ബലിയിടാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത് അമ്പലത്തിൻ്റെ ആ ഒരു മതിൽക്കെട്ടിനകത്ത് തന്നെയാണ്. ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ കഴിയും. കാരണം ഈ കരിങ്കല്ല് കൊണ്ടും കാര്യങ്ങളൊക്കെയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ രണ്ട് കൊടിമരമുണ്ട്. ഒന്ന് പ്രധാന പ്രതിഷ്ഠയായ പരശുരാമസ്വാമിയുടെ ശ്രീകോവിലിന് മുമ്പിലും അതുപോലെ തന്നെ മഹാദേവൻ്റെ ശ്രീകോവിലിന് മുമ്പിലുമായിട്ടാണ് ഈ രണ്ട് കൊടിമരങ്ങളുള്ളത്. വളരെ അപൂർവമായിട്ട് ക്ഷേത്രങ്ങളിൽ രണ്ട് കൊടിമരങ്ങൾ നമ്മളിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഉപദൈവങ്ങളായിട്ട് ശ്രീകൃഷ്ണൻ, അതുപോലെ തന്നെ ഗണപതി ഭഗവാന, അയ്യപ്പസ്വാമി, അങ്ങനെ കുറേ ഉപദൈവങ്ങളുമുണ്ട്. അപ്പോൾ ബലിയിടാൻ താല്പര്യമുള്ളവർ രാവിലെ ഒരു ആറു മണിയാകുമ്പോൾ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ രസീത് എടുത്തതിന് ശേഷം എഴുപത്തിയഞ്ച് രൂപയാണ്. അതിനുശേഷം നമുക്ക് അമ്പലത്തിനകത്ത് കയറി ബലിയിടാനുള്ള സംവിധാനം ഒരുക്കിയെടുത്ത് ബലിയിടാവുന്നതാണ്. അതിനുശേഷം അമ്പലത്തിന് വെളിയിലുള്ള ബലിക്കല്ലുണ്ട്, അവിടെയാണ് നമ്മുടെ പിണ്ടവും കാര്യങ്ങളെല്ലാം തൂക്കിയിടേണ്ടത്. അതിനുശേഷം നമ്മൾ തോട്ടിൽ പോയിട്ട് അവിടെ അമ്പലത്തിന് സമീപമായിട്ടൊരു തോടും കാര്യങ്ങളുണ്ട്, അവിടെ പോയി ശരീരം വൃത്തിയാക്കിയതിന് ശേഷം വന്ന് ഭസ്മവും വാങ്ങിച്ചതിന് ശേഷമാണ് ക്ഷേത്ര ദർശനം നടത്തുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു ബലിക്കല്ലും കാര്യങ്ങളെല്ലാം തന്നെ. ഒരു പത്ത് മണി വരെയാണ് ഈ ബലിയിടാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിരവധി ആളുകൾ കേരളത്തിൽ നിന്നായാലും കേരളത്തിന് പുറത്തു നിന്നായാലും ധാരാളം ആൾക്കാർ ബലിയിടാൻ പിതൃകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുന്നൊരു ക്ഷേത്രമാണ് നമ്മുടെ ശ്രീ തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രം.